പാലക്കാട് മലമ്പുഴ യാത്ര പോകാത്തവർ കുറവായിരിക്കുമല്ലേ? പശ്ചിമഘട്ട മലനിരകളുടെ അതിസൗന്ദര്യം നമുക്കിവിടെ ആസ്വദിക്കാം. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം 14 കിലോമീറ്റർ ദൂരമാണ് മലമ്പുഴയിലേക്കുള്ളത്. കേരളത്തിന്റെ പൂന്തോട്ടം അല്ലെങ്കിൽ വൃന്ദാവനം എന്നറിയപ്പെടുന്ന ഈ ഉദ്യാനം ഒരു തവണയെങ്കിലും നാം കണ്ടിരിക്കണം. 1995-ലാണ് മലമ്പുഴ ഡാം നിർമ്മിക്കുന്നത്. ഡാമിന്റെ മുകളിൽ നിന്നും പൂന്തോട്ടത്തിന്റെ മൊത്തം കാഴ്ച നമുക്ക് ആസ്വദിക്കാം. നിരവധി പൂച്ചെടികൾ കൊണ്ടും പുൽത്തകിടുകൾ കൊണ്ടും ഉദ്യാനം അലങ്കരിച്ചിരിക്കുന്നു. ഇരിപ്പിടങ്ങൾക്ക് തണലേകി മരങ്ങളും കണ്ണുകൾക്ക് കുളിരേകി ചെറു കുളങ്ങളും ഫൗണ്ടനുകളും ഉദ്യാനത്തിൽ ഉടനീളം കാണാം. ഉദ്യാനത്തിലെ ആകർഷണങ്ങളിലൊന്നാണ് റോപ്പ് വേ. ഡാമിന്റെയും ചുറ്റുമുള്ള മലനിരകളുടെയും മനോഹര കാഴ്ചകൾ നമുക്ക് ഇതിലൂടെ ആസ്വദിക്കാം. എടുത്തു പറയേണ്ട മറ്റൊരു ആകർഷണമാണ് തൂക്കുപാലം. പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലം ഒരു ഫോട്ടോ സ്പോട്ട് കൂടിയാണ്. ഏറെ പ്രശസ്തമായ യക്ഷിശില്പവും ഇവിടാണുള്ളത്. 1967-ൽ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച മലമ്പുഴ യക്ഷിശില്പം. ഇവയൊക്കെ ഉദ്യാനത്തിന്റെ അകത്തുള്ള കാഴ്ചകളാണ്. എന്നാൽ പുറത്തും ദൃശ്യവിസ്മയങ്ങൾ സഞ്ചാരികളെ കാത്തു നിൽക്കുന്നു. തെക്കേ മലമ്പുഴ എന്നറിയപ്പെടുന്ന ഈ ഭാഗം ഡാമിന്റെ റിസർവോയർ പ്രദേശമാണ്. ഏറെ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കൈവഴിയാണ് മലമ്പുഴ. വേനൽക്കാലമായതിനാൽ ഡാമിൽ വെള്ളം കുറവായിരുന്നു. പക്ഷേ പ്രകൃതി ഭംഗി ഒട്ടും കുറഞ്ഞിരുന്നില്ല. നിരവധി സിനിമകൾക്ക് ലൊക്കേഷനായ ഈ പ്രദേശം ഫോട്ടോ സ്പോട്ടാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് മറ്റൊരനുഭവം തന്നെയായിരിക്കും ഇവിടം. കിലോമീറ്ററുകൾ നടന്ന് ഈ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാം. വാഹനങ്ങളിലും നമുക്കിവിടെ എത്താൻ കഴിയും. ഇനി മലമ്പുഴ ഡാം സന്ദർശിക്കുമ്പോൾ തീർച്ചയായും തെക്കേ മലമ്പുഴ കൂടി മറക്കാതെ പോവുക. മഴക്കാലത്തും വേനൽക്കാലത്തും ഇവിടം സഞ്ചാരികൾക്ക് വ്യത്യസ്ത കാഴ്ചകൾ സമ്മാനിക്കുന്നു.